ഇപ്പോഴത്തെ പെൺകുട്ടികളെ സമ്മതിക്കണം ആരും ആശ്രയത്തിനല്ലേ പിന്നെ എന്ത് ചെയ്യും ഞാൻ കുട്ടിയോട് ഇരിക്കാം എന്നിട്ടാണ് തിരുവനന്തപുരത്ത് ഞങ്ങൾ അതെ എന്താ പേര് രാധർവേഷൻ ഉണ്ടല്ലേ ഇല്ല ഇത് റിസർവേഷൻ ആണല്ലോ എന്റെ കയ്യിൽ ടിക്കറ്റ് പോലും താരമില്ല നമുക്ക് മൂന്ന് പേർക്കുണ്ടല്ലോ ചോറുപേർത്തര കുട്ടി കിടന്നോട്ടെ ഞാൻ മൂന്നിൽ കിടക്കാം വരുമ്പോ നമുക്ക് ടിക്കറ്റ് എടുക്കാം എന്തിനാ രാധ കരയുന്നേ എന്ത് പത്തിയാവുന്നതാണെങ്കിൽ എന്നോട് പറയാം ഈ ലോകത്തിൽ ഒരു സ്ത്രീക്കും ഒരു അനുഭവം ഉണ്ടായിട്ട് ചേച്ചി മകളുടെ പച്ച മാംസം കുറിച്ച് ഒരു വേട്ടക്കാരനെ പോലെ നടക്കുന്ന ഒരു അച്ഛനെ കുറിച്ച് ചേച്ചി ഒന്ന് ഓർത്തു നോക്ക് അച്ഛനെന്ന് പറഞ്ഞ എന്റെ അമ്മ രണ്ടാമത്തെ വിവാഹം കഴിച്ച് അവരുടെ ഭർത്താവ് എന്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പിന്നെ ഒരു മകളോടുള്ള പെരുമാറ്റം പെരുമാറ്റമല്ലായിരുന്നു എന്നോട് എന്താടി രക്ഷിച്ച് വായിക്കുന്നത് പല പ്രേമകത്തോളം അല്ലേ അല്ലെ ഉം നീ എന്താടി പണ്ടം കണ്ട പരിചയപ്പെല്ല നോക്കുന്നത് നിങ്ങൾ അമ്ന്റെ മകന എന്റെ വേണേട്ട് മാത്രമേ എനിക്കിനി ഒരു ആശ്രയമുള്ളൂ വേണു തിരുവനന്തപുരത്ത് എവിടെയാ താമസം അഡ്രസ് അറിയാമോ വേണോട്ടിന്റെ അഡ്രസ് എന്റെ കയ്യിലില്ല എന്ത് ജോലിയാ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ ഏതായാലും രാത്രി സമാധാനം കിടന്നു പറഞ്ഞു വേണം നൽകട്ടെ നമുക്ക് അന്വേഷിക്കാം ഇല്ലാതെ സമയായി ആ ഹാൻഡി രാധ വേണമെങ്കിൽ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിക്കൊള്ളു ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ലല്ലോ ആ തകുല സോപ്പ് ഇതിനപ്പം തന്നെ ഉണ്ട് രാത്രിക്ക് മാറാൻ സാരി എടുത്തോണ്ട് വരാം എന്താ രാധ ഇത് രാധയുടെ സ്വന്തം വീട് പോലെ കരുതിയ മതി വരുമോളെ ഇത് ആരെങ്കിലും കിട്ടിയാ മതി ഇനി രാധയുടെ പാടാരിക്കും ഒരിടത്തും അവൻ വീടില്ല ആ ഞാൻ പോയി സാരി വാ എന്താ ഉച്ചക്ക് മൂന്നിരിക്കാൻ വരും ഈ രാധിക്ക് ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ പാടാ വേഗം എനിക്ക് മമ്മി ബാങ്കിലേക്ക് പോകുന്ന വഴി വേണുവിനെ ഒന്ന് അന്വേഷിക്കാം ഞാൻ പോട്ടെ വേണുവിന് അറിയാവോ ഇല്ല എവരന്വേഷിച്ച അവരുടെ അസോസിയേഷൻ അറിയാം മദ്രാസിൽ ഒരു കോൺഫറൻസിൽ പഠിക്കാം ഉള്ളി എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയാം ക്രമ പ്രശ്നം അറിയില്ല വന്നാൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യും എന്ന് വരുമെന്ന് അറിയാം പറയാൻ പറ്റില്ല ശരി ഞാൻ പിന്നീട് ഒന്ന് കണ്ടത് എന്തായി വേണമെങ്കിൽ നല്ല വിവരവും കിട്ടി ഇല്ല അയ്യോ രാധ എപ്പോഴും നെർവസ് ആണ് ഇതുകൂടി കേൾക്കുമ്പോൾ വേണു മദ്രാസിൽ കോൺഫറൻസിൽ പോയിരിക്കുകയാണെന്നാണ് അവരെ അസോസിയേഷൻ അറിയാൻ കഴിഞ്ഞത് രാധെ രാധെ എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ നമുക്ക് വേണുവിനെ കണ്ടുപിടിക്കാം രവേഖൻ അന്വേഷിക്കുന്നുണ്ട് കണ്ടില്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ വേണോ രലോക അനുസരിച്ച് അങ്ങനെ വിചാരിക്കരുത് നിനക്ക് എത്രയെങ്കിലും ബന്ധങ്ങൾ ഈ ലോകത്തുണ്ടല്ലോ എന്റെ കല്യാണം കഴിയുന്നത് വരെ എനിക്ക് ആരുമില്ലായിരുന്നു അച്ഛനും അമ്മയും ആരും ഈശ്വരൻ എന്ത് കണ്ടുകൊണ്ടിയാണ് കണ്ടോ ഇല്ല ഇല്ല ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല ഇയാൾ പറയുന്നത് പച്ച കള്ളമാണേ മതി ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നെ തൂക്കിലേറ്റിയാൽ എന്റെ ഭാര്യയും കുഞ്ഞും പരിഹാരമാവും என்பாய் <laughs> மறுபடியும் <plus calling in ilfi>

ായ പറ്റി ഒന്നില്ല ഇത് കൂടി എനിക്ക് സുഖില്ലേ തടച്ചോനെ എന്റെ മോന് ഇത് പറ്റി ഉമ്മാനോട് പറ മോനെ ഉമ്മാ ഞാനിരിക്ക வண்டிக்கு தலை மி அம்மையும் இன்னெல்லாம் கழி கள்ளச்சு போதே ஜீவ இல் அது ஒரு புதிய மனுஷன അധ്വാനിച്ചു തിരിഞ്ഞ ചോറിന്റെ തിരിച്ചു ഹലോ അതെ മിസ്റ്റർ സുന്ദരച്ചനുണ്ട് ഉണ്ടല്ലോ എവിടെ ഒന്ന് വിളിക്കാമോ പടത്തുണ്ട് എന്താ പറഞ്ഞ് മാനേജർ വന്നിട്ടില്ല ആ நீக்கி கொண்டு வரண்டே ஒரு சௌ ஆக்கி வைக்காத்தோ நின்ன பதிவூல ஹாள் ஒன்னும் கண்டிப்போவர் അങ്ങനെ വഴക്കൊണ്ടായില്ലേ ശരി കൂട്ടുകൂടണ്ടു നിങ്ങൾക്ക് ബാങ്കിൽ എന്താണ് ചായ സപ്ലൈ നീ എന്തോ പറയാന്ന് മനസ്സിലാവുന്നില്ലല്ലോ എനിക്ക് ഞാൻ പറയുന്നോ நீ விஷமிக்க பிரி ஆனே நாளை ஏதெங்கிலும் டூட்டோரில் கோளேஜ் சி வரை படிச்சா ஆ பிரம் தீர் രണ്ടാമത്തെ പ്രശ്നം ഞാൻ ബാങ്കിൽ ഓഫീസർ അല്ല എന്നുള്ളത് ബി എസ് സി വരെ പഠിച്ച് എനിക്ക് അതോടെ ചായ കൊടുപ്പ് അപ്പോഴും നിന്റെ പ്രശ്നം ബാക്കി കിടക്കുന്നു നീ പ്രസവിക്കുന്നതിന് പകരം എന്റെ അമ്മ പ്രസവിച്ചാൽ മതിയോ ഞാൻ സുന്ദരീശനാണെങ്കിൽ ഇന്ന് ഈ നിമിഷം നിന്റെ പ്രശ്നത്തിന് ആദ്യം പരിഹാരം കാണും നിന്റെ പ്രശ്നം പരിഹാരം

ുംമ്മീ ഡാഡി ഉറങ്ങിക്കാൻ രാത്രി ഒരുപാടായില്ലേ ഉറങ്ങത്തില്ല ചിറ്റും പറയുന്നില്ല നോക്കുക വേണു മദ്രാസിൽ നിന്നും രാധ വിഷമിക്കാതിരിക്കും എത്ര ദിവസം എന്ന് വെച്ചാ ചേച്ചി ഇവിടെ എങ്ങനെ ഓഹോ അതാണോ കാര്യം അതുകൊണ്ടൊന്നും രാധ അറിയാകണ്ട രാധയ്ക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ താമസിക്കാം എനിക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ സമയമെങ്കിലും പോയി കിട്ടുമായിരുന്നു ചേച്ചി രവേട്ടിനോട് പറഞ്ഞ എനിക്കൊരു ജോലി വാങ്ങി തരാമോ ഞാൻ ചേട്ടനോട് പറയാം മമ്മി മാമ്മി ഇത് കണ്ടോ മമ്മി ബാറ്റിന്റെ ഗഡ്സ് പൊട്ടിപ്പോയി ഒന്ന് കേട്ടിട്ട് എനിക്കിത് കെട്ടാനെന്ന് അറിഞ്ഞൂടാ ഇനി തരു ചേച്ചി ഞാൻ കെട്ടിക്കൊടുക്കാം രാധയ്ക്ക് എങ്ങനെയറിയാം വീണിട്ടും പഠിപ്പിച്ച് തന്നത് ഇതേപോലെ നിന്റെ കാര്യത്തിലും ഞാനൊന്ന് കത്തിച്ചു പൊന്നുകൊണ്ടിട്ട് താറ്റിട്ടു രാത് കറിയാണ് ആവശ്യത്തിലധികം കണ്ണൂര് രാധയുടെ കയ്യിൽ ട്രോക്കുണ്ടെന്ന് എനിക്കിവിടെ വന്നു എന്റെ മനസ്സിലായി ഇങ്ങനെ കരഞ്ഞു കീർത്താൽ ശരിക്കും ആവശ്യം വരുമ്പോ കണ്ണുവീര് ആരോടെങ്കിലും കടം വാങ്ങേണ്ടി വരും ആ ഇന്ദു ഞാൻ രാധയ്ക്ക് വൈ ഡബ്ല്യു എ സിയിൽ ജോലി ശരിയാക്കിയിട്ടുണ്ട് പക്ഷേ ജോലി കിട്ടിയാൽ അവിടെ തന്നെ താമസിക്കുന്നു അവരുടെ നിയമം വേണുവിനെ കണ്ടുകിട്ടാത്തത് ഞാൻ അന്വേഷിക്കാത്ത കൊണ്ടാണെന്ന് രാധയ്ക്ക് തോന്നുന്നുണ്ട് ഞാൻ ദിവസവും അന്വേഷിക്കുന്നുണ്ട് മദ്രാസിൽ നിന്നും ഏരിയ മാനേജറായി പ്രൊമോഷനോട് കൂടിയാണ് അദ്ദേഹം വരുന്നത് ആ രാധയുടെ നല്ല കാലം അടുത്തെന്നാ തോന്നുന്നേ അതിലേ നാളെ രാവിലെ ജോലിക്ക് പോവാൻ റെഡി ആയിണം ഓക്കെ ഗുഡ് നൈറ്റ് ഇറക്കടാ எ காரா எந்த போனையா நீ வா ஏதாயிரம் இன்னும் ஓஷிக்கணும் ஆ அதுக்கட்டே மதராசில கேல்ஸ் எங்க இது எப்படி இந்த மாத்தேடா அய்யா ഒരു ഗുഡ് പ്രൊമോഷൻ കിട്ടി ഏരിയ മാനേജർ ആയതുകൊണ്ട് സാറിന് ഇനി ഇവിടെ താമസിക്കാൻ അനഫ് ഞങ്ങളെല്ലാം വഴക്കന്മാരാണല്ലോ ഇനി ഞങ്ങളോട് താമസിക്കാൻ അദ്രാസിന്ന് വന്നല്ലേ അവിടെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ട് വന്നു പറഞ്ഞു ഇനി ഇവനെ കുളിപ്പിക്കുന്ന ജോലി ഇവരെ